നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒഴിച്ചുകൂട്ടാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. നാം ഇപ്പോഴും പ്രാർത്ഥനയോടെ തന്നെയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുന്നത്. കാര്യം നമുക്കറിയാമെന്നുള്ള ഒരു സത്യമാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുന്നവന് വേറെ ആരുടെ സന്നിധിയിലും മുട്ടുമടക്കേണ്ടുന്ന മടക്കേണ്ടതിന് കർത്താവ് അനുവദിക്കുകയില്ല. ആരാധിക്കേണ്ടുന്നവൻ ആരാധിച്ചാൽ വേറെ ആരെയും നമുക്ക് ആരാധിക്കേണ്ടി വരികയില്ല. പക്ഷെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ചെയ്യുന്ന ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റുമായിട്ടാണ് ഒരു ഷോപ്പിംഗ് മാളിൽ കയറുന്നത് പോലെ നമ്മൾ സഭയിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ വീടും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ തൊഴിലും നമ്മുടെ ആരോഗ്യവും തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾ നാം പങ്കുവയ്ക്കുമ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ സന്നിധിയിൽ എത്തുവാനുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമ ലക്ഷ്യം നമ്മൾ വിട്ട് നാം ബാക്കി ആവശ്യങ്ങളെല്ലാം പങ്കുവച്ച് കടന്നു പോകുന്നു. ചോദിക്കേണ്ട കാര്യം ചോദിക്കാതെ നാം എന്ത് ചെയ്യുന്നു? അത്രത്തോളം പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആലയത്തിൽ നിന്ന് കടന്നു പോവുകയാണ് ചെയ്യുന്നത്.